Kerala മുഖ്യമന്ത്രി പിണറായി വിജയന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഒരു നോട്ടീസ് ലഭിച്ചിരിക്കുന്നു. കിഫ്ബിയിലെ മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട ഇടപാടിലാണിപ്പോൾ നോട്ടീസ് ലഭിച്ചിരിക്കുന്നത്. മൂന്ന് വർഷത്തെ അന്വേഷണത്തിനൊടുവിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഒന്നാം പിണറായി മന്ത്രിസഭയിലെ ധനകാര്യമന്ത്രിയായിരുന്ന തോമസ് ഐസക്, കിഫ്ബി ഉദ്യോഗസ്ഥർ എന്നിവർക്ക് നോട്ടീസ് നൽകാൻ തീരുമാനമായിരിക്കുന്നത്. എന്തായാലും ഈ വിഷയം വലിയ രാഷ്ട്രീയ ആയുധമാക്കുകയാണ് കോൺഗ്രസ്. മൂന്ന് വർഷത്തെ അന്വേഷണത്തിനൊടുവിലാണ് ഇത്തരത്തിൽ ഒരു നോട്ടീസ് ലഭിച്ചിരിക്കുന്നതെന്നും നോട്ടീസിന് മുഖ്യമന്ത്രി നേരിട്ടോ അല്ലെങ്കിൽ അഭിഭാഷകൻ മുഖേനയോ മറുപടി നൽകണമെന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാര്യം അതൊന്നുമല്ല, കിഫ്ബിയുമായി ബന്ധപ്പെട്ട് വലിയ അഴിമതി കഥകൾ നേരത്തെ കോൺഗ്രസ് ഉന്നയിച്ചിരുന്നു. കിഫ്ബിയിൽ സംസ്ഥാന വ്യാപകമായി വലിയ തട്ടിപ്പ് നടക്കുന്നുണ്ട് എന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. ആ ആരോപണം ശരിവെക്കുന്ന തരത്തിലാണിപ്പോൾ ഈ നോട്ടീസ് ലഭിച്ചിരിക്കുന്നത്. കിഫ്ബിയുമായി ബന്ധപ്പെട്ട മസാല ബോണ്ടിൽ കോടികളുടെ അഴിമതിയാണ് നടന്നതെന്ന് ആ, Congress M L A Muvattupuzha M L A Mathew Kuzhalnadan അടക്കമുള്ളവർ ആരോപണം ഉന്നയിച്ചിരുന്നു. ആ ആരോപണം ശരിവെക്കുന്ന തരത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം മുഖ്യമന്ത്രിയിലേക്ക് എത്തിയിരിക്കുകയാണ്.